ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. എനിക്ക് വളരെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ ഒരു എട്ട് മണിയായപ്പോൾ നമ്മൾ ഓട്ടോ എടുത്തിട്ട് എല്ലാവരും കൂടെ ഫാമിലിയായിട്ട് അമ്പലത്തിൽ പോവാണ് കേട്ടോ. അത് അവിടുത്തെ അമ്പലത്തെ അമ്പലക്കുളമാണ് കേട്ടോ. അമ്പലത്തെ അവിടെ ഒരു കുളമാണ്. അതിൽ വലിയ മീനൊക്കെ ഉണ്ട് കേട്ടോ, വാള, ആ മീനൊക്കെ ഉണ്ടായിട്ട് അതൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പുള്ളിക്കാരുടെ പ്രാർത്ഥന കണ്ടില്ലേ? അതൊക്കെ പോട്ടെ, ഇന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ ആളുണ്ടല്ലോ, ഈ കുഞ്ഞു ചെക്കൻ, അവൻ്റെ ഫസ്റ്റ് പിറന്നാളാണ് കേട്ടോ ഒന്ന്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിലോട്ട് വന്നതാണ്. നമ്മൾ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പ്രസാദത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. നമുക്ക് പ്രസാദം കിട്ടിയിട്ടുണ്ട്. ആൾ ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് കിട്ടി അവിടുന്ന് കിട്ടിയ പായസം ഈ ചെക്കൻ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആര് കൊടുത്താലും കഴിച്ചുകൊണ്ടിരിക്കുക. അവന് വല്ലാതെ അങ്ങോട്ട് ഇഷ്ടമായിട്ടുണ്ട്. അത് കണ്ടോ, ആര് കൊടുത്താലും കഴിക്കും, അത്ര രസമായിട്ടുണ്ട്. പിന്നെ ഇത് ഇവനൊരു ഓൾറെഡി രണ്ട് റൗണ്ട് കഴിഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ ഇവരെല്ലാവരും ഞങ്ങൾ പറഞ്ഞയച്ചിട്ട്, അതായത് ഏട്ടനെയും ഏട്ടത്തിനെയും ചേച്ചിനെയും പിള്ളേരെയും വീട്ടിലോട്ട് പറഞ്ഞയച്ചിട്ട് ഞങ്ങൾ നാലുപേരും കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വേണ്ടിയിട്ട് പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നും കഴിക്കാത്തത് കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ആദ്യം നേരെ പോയത് കഴിക്കാനാണ്. ജ്യൂസും പിന്നെ എന്താണ് കട്ട്ലേറ്റും പപ്സൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ കഴിച്ചു. അമ്മ മാത്രം ചായയും കലത്തപ്പം അതും കൂട്ടി കഴിച്ചിട്ടോ. ഒന്നാമത് ഇന്നലെ രാത്രി ഞാനൊരു പത്ത് മണിയായപ്പം എറണാകുളത്തുനിന്ന് പോന്നതാണ്. നേരെ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒരു ക്ഷീണം പണ്ടാരം എല്ലാം ഉണ്ട്, വിശപ്പ് അതിലേറെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അല്ല കേട്ടോ, കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടാണ് നമ്മൾ കഴിക്കാൻ കയറിയിരിക്കുന്നത്. അതായത് അരിയും അതൊക്കെ വേണ്ട സാധനങ്ങളും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് നമ്മൾ കയറിയിരിക്കുന്നത് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് ചെരുപ്പെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അമ്പലത്തിൽ പോകുന്ന വഴിക്ക് അമ്പലത്തിൽ ചെരുപ്പ് പൊട്ടിപ്പോയി. അപ്പോൾ അമ്പലക്ക് ഒരു ചെരുപ്പ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കയറിയതാണ്. അവിടെ ഒരു രണ്ട് മണിക്കൂർ, ജസ്റ്റ് രണ്ട് മണിക്കൂറേ കഴിഞ്ഞിട്ടുള്ളൂ. കാരണം അമ്പളിക്ക് തിരഞ്ഞിട്ടും തിരഞ്ഞിട്ടും കിട്ടണില്ല. ഞങ്ങൾ കുറച്ച് സ്പെഷ്യലായതുകൊണ്ട് അവൾക്ക് ചെരുപ്പില്ലാതെ കിട്ടില്ല. പിന്നെ ഒരു ചെരുപ്പ് അങ്ങ് എടുത്ത് പോന്ന്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോയിട്ടുള്ളത് ചിക്കൻ കടയിലോട്ടാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കടയിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം അവിടെ വെട്ടി ശരിയാക്കി തരാൻ കുറച്ച് ലേറ്റ് ആവും കേട്ടോ. എൻ്റെ കണ്ണ് കണ്ടല്ലോ, ഞാൻ ഉറങ്ങി, എനിക്ക് കണ്ണൊക്കെ ഒരു മാതിരി ആവുന്നുണ്ടായിരുന്നു ഉറങ്ങാത്തതുകൊണ്ടേ. അവിടെ എത്തിയൊന്ന് ഉറങ്ങി കിട്ടിയാൽ മതി എന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി, വണ്ടി എടുത്ത് വീട്ടിലോട്ട് പോയി. ഇതാണ് ഞാൻ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഗിഫ്റ്റ് കേട്ടോ. ഞാൻ എന്ത് കരുതി, ഗിഫ്റ്റ് വാങ്ങിച്ചപ്പോഴേ ഞാൻ കരുതിയതാണ് അടിയാവുന്നില്ല കാര്യം. പക്ഷേ ഈ ഒരാൾ, ഈ കുഞ്ഞുക്കുട്ടനെ അടി ഉണ്ടാക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല കേട്ടോ. അതായത് ആദ്യക്കുട്ടനും ഉണ്ണിമോളും മാത്രമേ വഴക്കുണ്ടാക്കുമെന്ന് ഞാൻ കരുതിയിട്ടുള്ളൂ. പക്ഷേ ഇയാൾ വണ്ടിയിൽ നിന്ന് വിടണേ ഉണ്ടായിരുന്നില്ല. ഇയാളാണ് മെയിൻ വില്ലനായിട്ടുണ്ടായിരുന്നത്. പിള്ളേരെല്ലാം വണ്ടി കണ്ടപ്പോൾ എല്ലാത്തിനും സ്വഭാവം മാറി. ഒരു വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഞാൻ കരുതിയത് ഒരു വയസ്സല്ലേ ആയിട്ടുള്ളൂ, അതിന് മാത്രം അന്തൊന്നും ഉണ്ടാവില്ല കരുതിയതാണ്. പക്ഷേ പുള്ളിക്കാരനാണ് അവിടെ മൊത്തം തല്ലുണ്ടാക്കിയത്. ഞാനാണെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയിട്ട്, എനിക്ക് ഉറക്കത്തിന് നല്ല ക്ഷീണം ഉണ്ടായതുകൊണ്ട് വന്ന പാടെ ഉറങ്ങിയിട്ട് ഒരു മൂന്ന് നാല് മണിയൊക്കെയാണ് എണീറ്റത് കേട്ടോ. എണീറ്റിട്ട് ദാ ഈ ഒരു ഇരുട്ടായിരുന്നു, അന്തം വിട്ട കുന്തം പോലെ. എനിക്ക് ഉച്ചയ്ക്ക് ഉറങ്ങി ഉറങ്ങണീട്ടൊരു അന്തം വിടലുണ്ടാവും, കാര്യമൊക്കെ ഉണ്ടാവും എപ്പോഴും തന്നെ. ഉറങ്ങി എണീറ്റാൽ മാത്രം കേട്ടോ അന്തം വിടൽ. എനിക്ക് ഉറക്കം ശരിയായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഡെക്കറേഷൻ പരിപാടിയിലോട്ട് കടന്നു കേട്ടോ.
ഇതൊരു ചെറിയ പരിപാടിയാണ്, വളരെ ചെറിയ പരിപാടിയാണ്. വീട്ടിലുണ്ടാക്കാമെന്ന് വെച്ചപ്പോൾ ചേച്ചിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ചേച്ചീൻ്റെ അമ്മായിയമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുക. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഇങ്ങോട്ട് ചേച്ചീൻ്റെ വീട്ടിലാണ് പിറന്നാൾ ഉണ്ടാക്കിയത് കേട്ടോ. എവിടെയായാലും ചെറുതായിട്ട് ആഘോഷിക്കുന്നുള്ളൂ, ആരെയും വിളിച്ചിട്ടുമില്ല. അപ്പം പിന്നെ ഇങ്ങനെ ആഘോഷിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഞാനും അമ്പിളിയും കൂടെ ഹാപ്പി ബർത്ത്ഡേൻ്റെ ഈ നൂലാമാലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുകയാണ് കേട്ടോ. ആദ്യം ഹാപ്പി ശരിയാക്കുകയാണ്. അത് സെയിം കളറിൽ തന്നെ റിബണൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതാ ആ ഒരു സെറ്റായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളതൊക്കെ ഞാനും അമ്പിളി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്, എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നൊക്കെ എല്ലാവരും കൂടെ അങ്ങനെ ആലോചിച്ച് അങ്ങ് നമ്മൾ എവിടെ സെറ്റ് ചെയ്യണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുവിധം നമ്മൾ പറഞ്ഞ് പറഞ്ഞത് ഇങ്ങനെ ഒരു സെറ്റപ്പ് ആക്കിയെടുത്തു. പക്ഷേ ഫസ്റ്റ് നമ്മൾ ഒരു മുണ്ട്, വെള്ള മുണ്ടെടുത്തിട്ട് ഇങ്ങനെ കെട്ടി ഇതാക്കിയിട്ട് ആ തോരണമാക്കിയിട്ട് തോരണം അതിലൊട്ടിച്ചിട്ട് പിന്നെ ഹാപ്പി ബർത്ത്ഡേ ഒട്ടിച്ചു. എന്നിട്ട് പിന്നെ ഈ ഒന്ന് അതെവിടെ വെക്കണമെന്ന് കുറേ ആലോചിച്ചു. ആലോചിച്ചിട്ട് ആലോചിച്ചൊരു പിടിയും കിട്ടിയില്ല. പിന്നെ ഒന്ന് അവിടെ മാറ്റി വെച്ചു, തൽക്കാലം എവിടെയെങ്കിലും നോക്കാമെന്ന് പറഞ്ഞിട്ട് അത് മാറ്റി വെച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ ഇത് കാറ്റടിച്ചപ്പോൾ കണ്ടോ ഈ തോരണം മൊത്തം പൊട്ടിപ്പോവുക പാറിപ്പോവുകയായിരുന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, മാറ്റി, എന്താ ഡെക്കറേഷൻ മാറ്റി, ഇത് പൊക്കി കെട്ടി, ആ വെള്ള തുണി പൊക്കി കെട്ടിയിട്ട് ആ തോരണങ്ങൾ അടിയിലെത്തണ വരെ ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതിൽ ഹാപ്പി ബർത്ത്ഡേ ഇങ്ങനെ കൊടുക്കാമെന്ന് പ്ലാനാക്കി കേട്ടോ. പക്ഷെ എന്തായാലും ഭയങ്കര കാറ്റായിരുന്നു, അതാണ് പ്രശ്നം. ചേച്ചി വന്ന് എത്തി നോക്കണ കണ്ടത്, എന്ത് സംഭവം എന്തടേ ഇതെന്ന്. ഓളെ വിചാരം ഞാൻ ഫോൺ അവിടെ ഓണാക്കിയിട്ടിട്ടുണ്ട്, ഓള് പ്രത്യേകിച്ച് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ ഞാൻ ഉറങ്ങിയ സമയത്തിൽ ഇവരെല്ലാതും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതായത് എല്ലാ കട്ടിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ അത് ഡെക്കറേഷൻ ആ ഒരു ലെവലിലാക്കി, ഈ ഒരു ലെവലിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. തൽക്കാലം അവിടെ നിൽക്കട്ടെ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാണ്ട് അത് ഓൾറെഡി നമ്മൾ ഉണ്ടാക്കിയപ്പോൾ കഴിഞ്ഞു. ഇനി നമുക്ക് നെയ്ച്ചോറിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കടായിന്നാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ അത് അവസാനം നമ്മൾ കറിയാക്കി എടുത്തു കേട്ടോ. അങ്ങനെയാണല്ലോ, അങ്ങനെയാണത്. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറിക്കുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരുവിധം പണികളൊക്കെ അങ്ങനെ എടുത്തെടുത്ത് വന്നപ്പോൾ രാത്രിയായി പോയി കേട്ടോ. പിന്നെ കറണ്ട് പോക്കും കറണ്ട് വരവും ഒക്കെ ആയിട്ട് നമ്മൾ എമർജൻസി ലൈറ്റിലൊക്കെയാണ് നമ്മൾ ചോറുണ്ടാക്കിക്കൊണ്ടിരുന്നത്. നമ്മൾ നെയ്ച്ചോറ് ഒരുവിധം ദമ്മിടാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി ദമ്മിട്ട് കഴിഞ്ഞാൽ നമ്മൾ നെയ്ച്ചോറ് റെഡിയാവും. അപ്പോഴേക്ക് കറി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ കേക്ക് മുറിക്കാൻ നിന്നിട്ടോ. ചെക്കൻ തൊപ്പിടാൻ സമ്മതിക്കണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഒരുവിധം തൊപ്പിയൊക്കെ ഇടിപ്പിച്ചത് ഈ ഒരു സാധനം പൊട്ടിക്കാൻ പെടാപെട്ട പാട് ഞങ്ങൾക്ക് അറിയുള്ളൂ. പൊട്ടണേ ഉണ്ടായിരുന്നില്ല. പിന്നെ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടാണ് അത് പൊട്ടിയത്. അതിൻ്റെ ഉള്ളിൽ അവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറുണ്ട്, അത് പൊട്ടിച്ചെടുത്താൽ തിരിച്ചാലേ പൊട്ടുള്ളൂ എന്ന് ഞങ്ങൾക്ക് പിന്നെ ഇപ്പോൾ പൊട്ടിച്ച് അത് ഞങ്ങൾ പൊട്ടിച്ചിട്ട് ശരിയായില്ല കേട്ടോ. പിന്നെ മരുമകനാണ് പൊട്ടിച്ചത്. കേക്കിൻ്റെ പുറത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാനും അമ്മയും പിന്നെ ആരായിരുന്നു ചേച്ചിയും കൂടെ കൂടിയിട്ട് കേക്കിൻ്റെ പുറത്തുള്ള എല്ലാ അതിങ്ങനെ പെറുക്കി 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 ഇതേ ഇതിങ്ങനെ ഇങ്ങനെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതുണ്ടാവില്ല, നമ്മൾ ശ്രദ്ധിക്കണമല്ലോ പിള്ളേർ കേക്ക് കഴിക്കുന്നതല്ലേ. അപ്പം അതൊക്കെ പതുക്കെ എടുത്തെടുത്ത് വന്നപ്പോഴേക്കും പെട്ടെന്നൊരു നിമിഷം നോക്കുമ്പോൾ കേക്ക് കാണാനില്ല. ഞങ്ങൾ ഒരു ഭാഗത്തു നിന്ന് എടുത്ത് വന്നപ്പോഴേക്കും ഒരു ഭാഗത്ത് കേക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ റെഡി ആയിട്ട് ഒരു പത്ത് പതിനൊന്ന് പത്ത് പത്തരയൊക്കെ ആയപ്പോൾ ഫുഡ് കഴിക്കുകയായിരുന്നു കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയും സാലഡും അച്ചാറും കൂട്ടിയിട്ട് നല്ലപോലെ കഴിക്കുകയായിരുന്നു കേട്ടോ. ഇതൊരു കുഞ്ഞു പരിപാടിയാണ് കേട്ടോ. ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളതും പിന്നെ അത്ര വലിയൊരു പരിപാടിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനും കാര്യങ്ങളും അല്ല നമ്മളിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു പരിപാടിയാക്കിയിട്ട് ഒതുക്കി കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഒരു പിറന്നാൾ വ്ളോഗ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അത്രയുള്ളൂ. ടാറ്റാ.